ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് വ്യത്യസ്തമായ ഒരു കാഴ്ച കാണിക്കാനാണ്. ഒരു വെറൈറ്റി തന്നെയാണ്. വിദേശ രാജ്യങ്ങളിൽ, യൂറോപ്പ് രാജ്യങ്ങളിൽ കണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ ഇവിടെ ഇന്ത്യയിൽ ഉണ്ടോ എന്ന് ഇതുവരെ അറിയില്ല. പ്രത്യേകിച്ച് കേരളത്തിലില്ല എന്നാണ് അറിവ്. എന്തായാലും നമുക്ക് ആ വീഡിയോ കാണാം, കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിന്റെ ഓണറായ ഷിജുവിനെ നമ്മൾ ക്ഷണിക്കുകയാണ്. ഇതാണ് ഷിജു, നമ്മുടെ സുഹൃത്താണ്. ഷിജു ചിറവയിലിൽ വിദേശത്തായിരുന്നു. അപ്പോൾ ഷിജു യൂറോപ്പ് രാജ്യത്തായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ സുഹൃത്തായ ഷിജുവിന്റെ വീട്ടിലെ ഡൈനിങ് ടേബിള്. ഈ ഡൈനിങ് ടേബിളിന്റെ പ്രത്യേകതകളാണ് കാണിക്കാൻ പോകുന്നത്. ഒത്തിരി വെറൈറ്റിയാണ്, വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുള്ളതാണ്. നമുക്ക് കാണാം. ഞങ്ങളുടെ മൈക്ക് സിസ്റ്റത്തിന് ചെറിയ തകരാർ സംഭവിച്ചു. അതുകൊണ്ടാണ് ഷിജു പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ പറ്റാതെ വരുന്നത്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. വീഡിയോ ഫുള്ളായി കാണുക. അപ്പോൾ നമ്മുടെ ടേബിളിന്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഈ ടേബിൾ ഇങ്ങനെ കാണുന്നത്, ഈ ടേബിൾ നമുക്ക് ഒന്ന് ഇത് ചെയ്യണം. അതായത് നമുക്ക് അളന്ന് നോക്കണം എത്രയുണ്ട് നീളം വീതി ഉണ്ടെന്നുള്ളത്. കാരണം ഈ ടേബിള് ഗസ്റ്റുകൾ വരുന്നതനുസരിച്ചിട്ട് ഒരു വെറൈറ്റിയായി മാറുന്ന ടേബിളാണ്. ആളുകളുടെ എണ്ണം കൂടുന്നതനുസരിച്ചിട്ട് ഈ ടേബിളിൽ മാറ്റം വന്നുകൊണ്ടിരിക്കും. അതാണ്. അപ്പോൾ ആ സിസ്റ്റമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അളന്ന് നോക്കാൻ പോവാണ്. ഇപ്പോൾ ഷിജു ഇവിടെ സംസാരിക്കാത്തതിന് കാരണം ഷിജുവിന് കൊടുത്തിരിക്കുന്ന മൈക്ക് കംപ്ലൈന്റ് ആണ്. ഷിജു ഇപ്പോൾ യൂറോപ്പിലാണ്, ഞാൻ യൂറോപ്പിലായിരുന്നു, ഇപ്പോൾ തിരിച്ചു വന്നതാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ എന്ന് പറയുന്നത് അതിന്റെ നീളം എന്ന്, ഡൈനിങ് ടേബിളിന്റെ നീളം എന്ന് പറയുന്നത് 6 × 3.5 നീളം. ഇനി എത്ര ആണ് മാറ്റങ്ങൾ വരുന്നതെന്ന് നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ ബാക്കി ഇനി അടുത്തത് എന്താണ് ഇതിന്റെ മാറ്റങ്ങളെന്ന് നമുക്കൊന്ന് വ്യത്യസ്തത കാഴ്ച കാര്യങ്ങളും എല്ലാം കാണാം. ഷിജു ഇപ്പോൾ പറയുന്നത് ഈ ടേബിള് എല്ലാം നമ്മൾ വിരിയൊക്കെ എടുത്ത് മാറ്റി ഇനി ടേബിള് ഓട്ടോമാറ്റിക്കായിട്ട് നീളം കൂട്ടാൻ പോവാണ്. എങ്ങനെയാണെന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. ഷിജു അത് കാണിച്ചു തരാമെന്നാണ് പറയുന്നത്. എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കൊന്ന് വീഡിയോ കണ്ട് നമുക്കൊന്ന് മനസ്സിലാക്കാം. അടിപൊളിയായിരിക്കും, ഒരു വെറൈറ്റി തന്നെ ആയിരിക്കും. ഇതിലാരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ, ഇങ്ങനത്തെ ടേബിൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഞാൻ യൂറോപ്പിൽ ചെന്നപ്പോൾ യൂറോപ്പിൽ കണ്ടിരുന്നു, കേരളത്തിൽ അങ്ങനെ ഒരു ടേബിൾ കണ്ടിട്ടില്ല ഇതുവരെ. അതുകൊണ്ടാണ് കണ്ടിട്ടുള്ളവർ കമൻറ്റ് ബോക്സിൽ ഇടണം. തേക്കിന്റെ ടേബിളാണ്, അതുകൊണ്ട് ഇതിന്റെ ജോയിൻറ്റ് നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ രണ്ട് ജോയിൻ്റ് ഉണ്ട്. ആ ജോയിൻ്റ് അകത്താൻ പറ്റുമെന്നാണ് ഷിജു പറയുന്നത്.
ടേബിളിൻ്റെ നീളം 6 അടിയിൽ നിന്ന് 9 അടിയായി നീളം കൂടിയിരിക്കുകയാണ്, 3 അടി കൂടിയിരിക്കുകയാണ്. ഇനിയും നീളം കൂടുന്നതാണ് ഷിജു പറയുന്നത്. അപ്പോൾ ഷിജു അടുത്ത സൈഡും കൂടി നീളം കൂട്ടാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യാൻ പോവുകയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്കിനി അതും കൂടി കണ്ട് ഒന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഹായ്, അപ്പോൾ നമ്മുടെ ടേബിളിൻ്റെ നീളം കൂട്ടിക്കഴിഞ്ഞു. എത്ര അടി നീളമാണ് മൊത്തം ടേബിള് വലുതായതെന്ന് നോക്കാം. ഗസ്റ്റുകൾ വരുന്നതനുസരിച്ചിട്ട് നീളം കൂട്ടാനും കുറയ്ക്കാൻ പറ്റുന്ന ഒരു വലിയൊരു ഹൈടെക് ടെക്നോളജിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണാത്തൊരു ടെക്നോളജി തന്നെയാണ്. അത് തന്നെയല്ല, നമുക്ക് സ്ഥലത്തിൻ്റെ പരിമിതി കൂട്ടാനും കുറയ്ക്കും. ഇപ്പോൾ 12 ആക്കിയിരിക്കാൻ പറ്റുന്ന ഒരു ടേബിളായിട്ട് മാറിയിട്ടുണ്ട്. ഇതിൻ്റെ നീളം എത്രയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിപ്പോൾ 12 അടിയാണ് നീളമുള്ളത്. അത് നമ്മൾ 6 അടിയായിട്ട് ചുരുക്കി ചെറുതാക്കി ഇടാൻ സാധിക്കും. 3.5 അടിയാണ് വീതി. അത് തന്നെയല്ല, നമ്മുടെ ഇതിന് ഒരുപാട് ഗുണങ്ങൾ, ഫെസിലിറ്റീസ് ഉണ്ട്. കാരണം വെച്ചാൽ സ്ഥല സൗകര്യം, പരിമിതമായ സ്ഥല സൗകര്യത്ത് 8 ആൾ ആയിക്കഴിഞ്ഞാലും ഒരു 12 ആൾ വന്നാലും നമുക്ക് ഒന്നിച്ചിരുത്തി ഭക്ഷണം കൊടുക്കാൻ പറ്റുന്ന ഒരു ഹൈടെക്കായ പരിപാടിയാണ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കാലുകൾ നമുക്കൊന്ന് നോക്കാം. ഇനി ടേബിൾ നീളം കൂടി ഇപ്പോൾ കാലുകളുടെ എണ്ണം കൂടിയെന്ന് പറയണമല്ലോ. ഇല്ല, കാലുകളുടെ എണ്ണം കൂടിയിട്ടില്ല. 4 കാല് തന്നെയാണ് ആ ടേബിൾ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഷിജു അവിടെ പോയിട്ട് ഇതൊന്ന് അതവിടെ എത്ര 2 കസേര, അപ്പോൾ 4 6 കസേര ഒരു സൈഡിൽ തന്നെ നമുക്ക് ഏകദേശം 6 കസേര ഇട്ട് 14 ആൾക്ക് വേണമെങ്കിൽ ഇരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാം. 6 ആണ് 12, 2 സൈഡ്. പക്ഷേ നമ്മൾ തിക്കുമുട്ടില്ലാതിരിക്കാനായിട്ട് ഫ്രീ ആയിട്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് 12 കസേര ഇട്ടാലും നമുക്ക് വിളമ്പാനും എടുക്കാനൊക്കെ സൗകര്യമായിരിക്കും. അത് തന്നെയല്ല, ഗസ്റ്റുകളുടെ എണ്ണം വന്നാൽ കൂടുന്നതനുസരിച്ചിട്ട് അത് നല്ലൊരു ആശയമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാം. അതായത് ഇപ്പോൾ ഷിജുവിൻ്റെ മനസ്സിൽ ഇതൊരു പുറത്തായിരുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു ഐഡിയ കണ്ടി തോന്നി, അങ്ങനെ ഒരു നല്ലൊരു ആളെ കൊണ്ട് അത് ചെയ്യിച്ചു. എന്തായാലും ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഇനിയും പുത്തൻ പുത്തൻ ആശയങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും. നമ്മുടെ ടേബിൾ അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടാറ്റ.